ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഒരു ഡിഫറെൻറ്റ് ടോപ്പിക്കാണ്. അതായത് ഏതാനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യ നാണം കെട്ട രീതിയിൽ ഒരു റിബൽ ഗ്രൂപ്പിനെ വഞ്ചിച്ചു, അതിലെ പല ആൾക്കാരെയും കൊന്നു. അപ്പോൾ നമ്മുടെ അയൽരാജ്യമായ മ്യാൻമാറിലെ ഒരു റിബൽ ഗ്രൂപ്പായിരുന്നു അത്. ഇപ്പോൾ ഏകദേശം ഒരു 20-25 കൊല്ലം കഴിഞ്ഞു. ഇപ്പോൾ അവർ മ്യാൻമാറിൽ ശക്തരായിട്ട് ഭരിക്കാൻ പോവുകയാണ്. അപ്പോൾ അവർ അടുത്തിടെ ബംഗ്ലാദേശ് ബർമ്മ ബോർഡർ പിടിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ ബംഗ്ലാദേശും മ്യാൻമാറും തമ്മിലുള്ള ബോർഡർ, അതും ഇന്ത്യയായിട്ട് ഭയങ്കര അടുത്താണ്. അപ്പോൾ അവർ കയറിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ഇന്ത്യയോടുള്ളൊരു നിലപാട്? ഇന്ത്യക്ക് ഇതൊരു ഭീഷണിയാണോ? അപ്പോൾ ഈ വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ടോപ്പിക്ക് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പഴയ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, നമ്മളത് റിപ്പീറ്റ് ചെയ്യുകയാണ്. അതായത് രാഷ്ട്രീയത്തിലും ഇൻ്റർനാഷണൽ റിലേഷൻസിലും പെർമനൻ്റായിട്ട് സ്ഥിരമായിട്ട് ശത്രുവോ സ്ഥിരമായിട്ട് മിത്രമോ ഇല്ല, സ്ഥിരമായിട്ട് താല്പര്യങ്ങളാണുള്ളത്. അപ്പോൾ നമ്മുടെ രാഷ്ട്രീയം അതുപോലെ ഇൻ്റർനാഷണൽ റിലേഷൻസ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും ചതി അല്ലെങ്കിൽ പിന്നീന്ന് കുത്തുക. ഇപ്പം നമ്മൾ അൺപാർലമെൻ്ററി ആയൊരു വേർഡുണ്ട്, നമ്മൾ സിനിമകളിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതായത് കുതികാൽ കൊടുപ്പും കൂട്ടിക്കൊടുപ്പും, കുതികാൽ വെട്ടും കൂട്ടിക്കൊടുപ്പും എന്ന് പറയും. അപ്പോൾ ആ രീതിയിലുള്ളൊരു സംഭവമാണ് നമ്മുടെ പൊളിറ്റിക്സും ഇൻ്റർനാഷണൽ റിലേഷൻസും. ഞാൻ പറഞ്ഞതൊരു നല്ല ടെൻഡൻസി ആണ് എന്നല്ല, അതൊരു യാഥാർത്ഥ്യമാണെന്നുള്ളതാണ്. ഞാനതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതല്ല. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യ സ്വാതന്ത്ര്യമായിട്ട് ഏകദേശം 75 കൊല്ലത്തിൽ കൂടുതൽ കഴിഞ്ഞു. അപ്പോൾ ഇക്കാലം അത്രയുമുള്ള ഇന്ത്യയുടെ വിദേശ നയവും ഇന്ത്യയുടെ പ്രതിരോധ നയവും ഇന്ത്യയുടെ താല്പര്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളതായിരുന്നു. അപ്പോൾ പല ഘട്ടങ്ങളിലും നമ്മൾ നമ്മുടെ താല്പര്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്തു. പക്ഷെ പലപ്പോഴും നമുക്ക് പലപ്പോഴും പല മണ്ടത്തരങ്ങളും പറ്റിയിട്ടുണ്ട്, നമ്മൾ പല വൃത്തികേടുകളും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞുകൊണ്ട് ഒരിക്കലും രാജ്യദ്രോഹിയാവില്ല. ഇപ്പോൾ ഉദാഹരണം, ശ്രീലങ്കയിൽ നമ്മുടെ IPKF പോയത് തന്നെ സത്യം പറഞ്ഞ ഒരു രീതിയിൽ വലിയ മണ്ടത്തരമായി. നമ്മുടെ സൈനികർ ധാരാളം ക്രൂരതകളൊക്കെ ചെയ്യുകയും ചെയ്തു. അത് നമ്മളെ തിരിഞ്ഞു കൊത്തിയെന്ന് തന്നെ പറയാം. അപ്പോൾ സത്യം സത്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതിന് പ്രശ്നമില്ല, നമ്മുടെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ്റെ ലിമിറ്റിനുള്ളിൽ. അപ്പോൾ ഇന്ത്യയുടെ വിദേശ നയത്തിനും അതുപോലെ പ്രതിരോധ നയത്തിനും ഈ രണ്ട് നയങ്ങളും വളരെയധികം മിക്സഡാണ്. അപ്പോൾ ഇതിലും കുറേയേറെ മണ്ടത്തരങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അതുപോലത്തെ ഒരു സംഭവമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട അയൽരാജ്യമാണ് മ്യാൻമാർ. അപ്പം മ്യാൻമാറിനെ പറ്റി നമ്മൾ നേരത്തെ പലതവണ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ വടക്ക് കിഴക്ക് ഇന്ത്യയായിട്ട് ഏകദേശം 1643 കിലോമീറ്റർ മ്യാൻമാർ ബോർഡർ ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഈ ബോർഡർ എന്ന് പറഞ്ഞാൽ ഭയങ്കര മലകളും കുന്നുകളും കാടുകളും നദികളൊക്കെ ചേർന്ന വലിയൊരു ബോർഡറാണ്. അതുപോലെ നമ്മൾ ഈ ബോർഡറിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണെങ്കിൽ ഈ ബോർഡർ വരച്ചത് ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്ത് വരച്ചതാണ്. രണ്ട് ഭാഗത്തെയും ജനങ്ങൾക്ക് തമ്മിൽ വംശീയപരമായ ബന്ധങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വടക്ക് കിഴക്കിലും മ്യാൻമാറിലെ ജനങ്ങൾക്ക് തമ്മിൽ വളരെയധികം വംശീയപരമായ ബന്ധങ്ങളും കിൻഷിപ്പൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ മ്യാൻമാറിൻ്റെ ചരിത്രം നമ്മൾ നേരത്തെയും ഒരു തവണ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ഒപ്പം തന്നെ ഏകദേശം സ്വതന്ത്രമായൊരു രാജ്യമാണ് മ്യാൻമാർ അല്ലെങ്കിൽ ബർമ്മ. അപ്പോൾ 75 കൊല്ലത്തോളമുള്ള അവിടെ ചരിത്രത്തിൽ കുറേ കാലം പട്ടാള ഭരണമായിരുന്നു. ആഭ്യന്തര യുദ്ധം, പണ്ട് തുടങ്ങിയ ആഭ്യന്തര യുദ്ധം ഇപ്പം വളരെയധികം കലശായിക്കൊണ്ടിരിക്കുകയാണ്. ബർമ്മ എന്ന് പറഞ്ഞാൽ ഒരു ഫെയിൽഡ് സ്റ്റേറ്റാന്ന് പറയാം. ഫെയിൽഡ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ സമാധാനം കൊണ്ടുവരാൻ പറ്റാത്തൊരു രാജ്യമാണ്. ആഭ്യന്തര യുദ്ധം തുടരുവാണ്. ഒരു ഭാഗത്ത് ഭയങ്കര ദാരിദ്ര്യമാണ്, ഭയങ്കര അഴിമതിയാണ്, പട്ടാളത്തിൻ്റെ ക്രൂരമായ ഭരണമാണ്. രാജ്യത്തിൻ്റെ പല ഭാഗവും പല സായുധ റിബൽ ഗ്രൂപ്പുകളുടെ കൺട്രോളിലാണ്. പല ഇല്ലീഗൽ ബിസിനസ്സും, ഉദാഹരണം മയക്കുമരുന്നടക്കം ഫ്ലറിഷ് ചെയ്യുന്നൊരു സ്ഥലമാണ് ബർമ്മ. അപ്പം അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ അയൽരാജ്യമായ എന്നാൽ വളരെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന രാജ്യമാണ് മ്യാൻമാർ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അരാക്കൻ എന്നൊരു പ്രവിശ്യയെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ മാപ്പ് നോക്കുവാണെങ്കിൽ മ്യാൻമാറും ബംഗ്ലാദേശിൻ്റെയും ബോർഡറിലുള്ള ഒരു പ്രവിശ്യയാണ് അരാക്കൻ, അല്ലെങ്കിൽ ആ പ്രവിശ്യയുടെ വേറൊരു പേരാണ് റഖൈൻ. അപ്പോൾ നമ്മുടെ ബംഗ്ലാദേശ് ബോർഡറിലാണ്. നമ്മുടെ വടക്ക് കിഴക്കുന്ന് അധികം ദൂരമൊന്നുമില്ല. കാരണം ഈ അരാക്കൻ പ്രവിശ്യയിൽ നിന്ന് കുറച്ച് സഞ്ചരിച്ചാൽ നമ്മുടെ ഇന്ത്യൻ സംസ്ഥാനമായ മിസോറാമുണ്ട്. ഇനി അരാക്കൻ്റെ ഭൂമിശാസ്ത്രം പറയുവാണെങ്കിൽ ഈ അരാക്കൻ പ്രവിശ്യയിലുള്ളൊരു മലയാണ് അരാക്കൻ യോമ കുന്നുകൾ. അപ്പോൾ അത് വളരെ വലിയ കുന്നുകളാണ്. അതുപോലെ നാഫ് എന്ന് പറഞ്ഞൊരു നദിയുണ്ട് ഈ അരാക്കൻ പ്രവിശ്യയും ബംഗ്ലാദേശും തമ്മിലുള്ള അതിർത്തിയിൽ. ഇനി അരാക്കൻ പ്രവിശ്യയ്ക്ക് കടൽ തീരമുണ്ട്. നമ്മുടെ ബംഗാൾ ഉൾക്കടലിൽ വിശാലമായ തീരമുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ അടുത്തിടെ ഈ അരാക്കൻ പ്രവിശ്യയിൽ ഗ്യാസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് വളരെ പ്രാധാന്യമുള്ളൊരു പ്രവിശ്യയാണ് ഈ പറയുന്ന അരാക്കൻ പ്രവിശ്യ. വളരെ തന്ത്രപരമായ ഒരു പൊസിഷനുള്ള പ്രവിശ്യയാണ് അരാക്കൻ പ്രവിശ്യ. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ അരാക്കൻ്റെ ഭൂമിശാസ്ത്രം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഭൂമിശാസ്ത്രവും സംസ്കാരവും ഒക്കെ തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്. അപ്പോൾ അരാക്കൻ എന്ന് പറഞ്ഞാൽ പല സംസ്കാരങ്ങൾ, പല നാഗരികതകൾ കൂടിക്കലർന്നൊരു സ്ഥലമാണ്. ഇപ്പം ചരിത്രപരമായിട്ട് നോക്കുവാണെങ്കിൽ ഇന്ത്യയുടെ ഭയങ്കര സാംസ്കാരികമായ ഒരു ഇൻഫ്ലുവൻസ് അവിടെ ഉണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റായ ബംഗാളിൻ്റെ സാംസ്കാരികമായ മതപരമായ ഇൻഫ്ലുവൻസ് അരാക്കനിലുണ്ട്. മ്യാൻമാറിൻ്റെ സാംസ്കാരികപരമായ മതപരമായ ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് അരാക്കൻ എന്ന് പറഞ്ഞാൽ ഒരു വലിയ വ്യാപാരത്തിൻ്റെ ഹബ്ബായിരുന്നു. അവിടെ പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയും അതുപോലെ തെക്ക് കിഴക്കൻ ഏഷ്യയും തമ്മിലുള്ള കച്ചവടമൊക്കെ ഈ വഴിയാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പം മതപരമായിട്ട് നോക്കുവാണെങ്കിൽ ഹിന്ദു മതത്തിൻ്റെ ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ട്, ബുദ്ധമതത്തിൻ്റെ ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ട്, ഇസ്ലാം മതത്തിൻ്റെ ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ ചരിത്രപരമായി നോക്കുവാണെങ്കിൽ അരാക്കൻ പലപ്പോഴും സ്വതന്ത്ര രാജ്യമായിരുന്നു. ഒരു 1500 കൊല്ലം മുമ്പ് അരാക്കനിലുണ്ടായിരുന്ന ഒരു സാമ്രാജ്യമാണ് കിങ്ഡം ഓഫ് മ്രൗക്യു.
അപ്പോൾ അതൊരു 300-400 കൊല്ലത്തോളം ആ സാമ്രാജ്യം നിലനിന്നു. അപ്പോൾ ആ സാമ്രാജ്യത്തിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ അവർ വളരെ അതിസമ്പന്നരായിരുന്നു. അതായത് കടൽ വഴിയുള്ള വ്യാപാരം വഴി അതിസമ്പന്നരായിരുന്നു. വളരെ സമ്പന്നമായ നഗരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കിങ്ഡത്തിൽ ഹിന്ദു മതത്തിൻ്റെ, ബുദ്ധമതത്തിൻ്റെ, ഇസ്ലാം മതത്തിൻ്റെ ഒക്കെ ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബംഗാൾ സുൽത്താൻമാരുടെ ഒരു വലിയ സുഹൃത്തായിരുന്നു. അങ്ങനെ എല്ലാവിധ മതപര സാംസ്കാരികപരമായ ഒരു എഫക്റ്റുള്ള ഒരു സ്ഥലമായിരുന്നു ഈ അരാക്കൻ രാജ്യം, അല്ലെങ്കിൽ കിങ്ഡം ഓഫ് മറോക്യു. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ബർമ്മയിലെ രാജാക്കന്മാർ വളരെ പ്രതാപശാലികളായിരുന്നു, വളരെ അക്രമകാരികളായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു രാജവംശമാണ് കോൺബോങ് രാജവംശം. അപ്പോൾ ഈ കോൺബോങ് രാജവംശം ചുറ്റുമുള്ള രാജ്യങ്ങളെല്ലാം ക്രൂരമായിട്ട് ആക്രമിച്ചവരാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ തായ്ലാൻഡ്, അതുപോലെ ചില ഘട്ടങ്ങളിൽ വിയറ്റ്നാം, നമ്മുടെ വടക്ക് കിഴക്ക്, നമ്മുടെ മണിപ്പൂര്, നാഗാലാൻഡ്, മിസോറാം, ഇവിടെയെല്ലാം 100-200 കൊല്ലം മുമ്പ് ബർമീസ് രാജാക്കന്മാരുടെ സ്വാധീനം ഭയങ്കരമായിരുന്നു. അവരുടെ ആക്രമണങ്ങളിടയ്ക്ക് വരുമായിരുന്നു. അത് ഭയങ്കര നാശനഷ്ടം ഈ സ്ഥലത്തുണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഈ ബർമീസ് രാജാക്കന്മാരുടെ ആക്രമണം ഈ അരാക്കനിലും വന്നു. 1784-ൽ അന്നത്തെ ബർമീസ് രാജാവ് ഈ മ്രോക്യു എന്ന് പറഞ്ഞ സാമ്രാജ്യം പിടിച്ചെടുത്തു. അപ്പോൾ അത് വളരെ ക്രൂരമായ ആക്രമണമായിരുന്നു. ആയിരക്കണക്കിന് സാധാരണക്കാർ കൊല ചെയ്യപ്പെട്ടു. ഇവിടുത്തെ ബുദ്ധൻ്റെ രൂപമൊക്കെ, ഇപ്പോൾ ബർമാക്കാരൊരു ബുദ്ധന്മാരായിരുന്നെങ്കിലും അവരിവിടുത്തെ ബുദ്ധന്മാരെ അവരടിച്ചമർത്തിയിരുന്നു. ഇപ്പം മതം മാത്രമല്ല ജനങ്ങളെ യുണൈറ്റ് ചെയ്യുന്ന ഫാക്ടർ, ഇവിടുത്തെ ബുദ്ധൻ്റെ രൂപമൊക്കെ അവരടിച്ചുകൊണ്ടുപോയി. അത്ര വലിയ യുദ്ധമായിരുന്നു. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ പിന്നെ ഈ അരാക്കൻ്റെ ചരിത്രം ബർമയുമായിട്ട് വളരെ, അല്ലെങ്കിൽ മ്യാൻമാറുമായിട്ട് വളരെയധികം ഇടകലർന്നതാണ്. പിന്നെ ഏകദേശം 50 അല്ലെങ്കിൽ 30-40 കൊല്ലത്തിന് ശേഷം ബ്രിട്ടീഷുകാർ ഇന്ത്യ പിടിക്കുവാണ്. അപ്പോൾ അവർ ബർമയും പിടിക്കുവാണ്. അങ്ങനെ ബർമയായിട്ട് അവർ 3 യുദ്ധം വരും. 1824-ല്, 1850-ല്, 1885-ല്. ഈ 3 യുദ്ധങ്ങളിലും ബർമാക്കാർ വളരെയധികം ഭീകരമായിട്ട് പരാജയപ്പെടും. അങ്ങനെ ഈ ബർമ്മ എന്ന് പറയുന്ന ഭാഗം ബ്രിട്ടീഷുകാരുടെ കോളനിയാവുകയാണ്. അങ്ങനെ ബ്രിട്ടീഷുകാർ ബർമയും അരാക്കനൊക്കെ ഭരിക്കുവാണ്. അങ്ങനെ അരാക്കൻ ബർമയുടെ ഭരണ വ്യവസ്ഥയോട് കൂടുതൽ അടുക്കുവാണ്. അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷുകാർക്ക് ബർമയിൽ പല സാമ്പത്തിക താല്പര്യങ്ങളുണ്ട്. ഇപ്പം നെല്ലിൻ്റെ കൃഷിയുണ്ട്, പല വജ്രങ്ങളുടെ ഖനിയുണ്ട്, പല മിനറലുകൾ കുഴിച്ചെടുക്കുന്നുണ്ട്, തേക്കിൻ്റെ തോട്ടമുണ്ട്. അപ്പം ഇതിലെല്ലാം അവർ പണിക്ക് വേണ്ടി ഇന്ത്യ എന്നുള്ള ആൾക്കാരെ, ബംഗാളികളെയൊക്കെ ഇഷ്ടം പോലെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ അരാക്കൻ പ്രവിശ്യയിലേക്കും കുറേ ബംഗാളികളെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിക്ക് കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ അരാക്കൻ പ്രവിശ്യയിൽ അത് ഒരു പിൽക്കാലത്തൊരു പ്രശ്നമായി മാറും. അതായത് അരാക്കൻ പ്രവിശ്യയിൽ താമസിക്കുന്ന ആൾക്കാരെയാണ് അരാക്കനീസ് എന്ന് പറയുന്നത്. അവർ ബുദ്ധന്മാരാണ്. ഇത് കൂടാതെ ഈ പ്രവിശ്യയിൽ കഴിഞ്ഞ 1000 കൊല്ലമായിട്ട് ബംഗാളി ബന്ധമുള്ള രോഹിങ്യ മുസ്ലിങ്ങളുമുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും അവിടെ ആയിരക്കണക്കിന് കൊല്ലങ്ങളായിട്ടുള്ളതാണ്.
പിന്നീട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ കുറച്ചും കൂടെ ബംഗാളികളെ കൊണ്ടുവരും. അങ്ങനെ ഒരു വംശീയപരമായ പ്രശ്നം ഈ പ്രവിശ്യയിലുണ്ടാവും. കാരണം ഒരു ഭാഗത്ത് ഈ പ്രവിശ്യയിൽ ഭൂരിപക്ഷമായ അരാക്കന്മാർ, അവർ ബുദ്ധന്മാരാണ്. പിന്നെ ബംഗാളി ബന്ധമുള്ള രോഹിംഗ്യ മുസ്ലിങ്ങൾ. അപ്പോൾ ഇവർ തമ്മിലൊരു പ്രശ്നമൊക്കെ ഉണ്ടാവും. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ 1937 ഈ ബർമ്മയെ ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് സെപ്പറേറ്റ് ചെയ്യുവാണ്. അങ്ങനെ ബർമ്മ ഒരു സെപ്പറേറ്റ് രാജ്യമായിട്ട് ബ്രിട്ടീഷുകാർ ഭരിക്കുവാണ്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ പോലെ ബർമ്മയിലും ഒരു ദേശീയ മുന്നേറ്റം വരുവാണ് ബ്രിട്ടീഷുകാർക്കെതിരെ. അപ്പോൾ ഈ വികാരം ബ്രിട്ടീഷുകാർക്കെതിരെ മാത്രമല്ല, ബ്രിട്ടീഷുകാർ പണിക്ക് കൊണ്ടുവന്ന ഇന്ത്യക്കാരും അതുപോലെ ബംഗാളികൾക്കുമെതിരെ ഈ വികാരം വരുന്നുണ്ട്. അങ്ങനെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ നോക്കുവാണെങ്കിൽ ഈ അരാക്കൻ പ്രവിശ്യയിൽ ഭയങ്കര യുദ്ധം വരുന്നുണ്ട്. ജപ്പാന്റെ സൈന്യം അരാക്കൻ പ്രവിശ്യയുടെ അടുത്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അരാക്കനിലെ പല ബുദ്ധന്മാരും ജാപ്പനീസ് സൈന്യത്തിൻ്റെ ഒപ്പം ചേരുവാണ്. അപ്പം മറുഭാഗത്ത് ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ ഒപ്പം പൊരുതുന്നത് രോഹിംഗ്യ മുസ്ലിങ്ങളാണ്. അങ്ങനെ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ സമയത്തെ അവിടെ വംശീയമായ വർഗീയമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ അവസാനം ജപ്പാൻകാരെ ബ്രിട്ടീഷുകാരെ തുരത്തി 1948 ബർമ്മ സ്വതന്ത്രമായി. അങ്ങനെ മ്യാൻമാർ ഒരു സ്വതന്ത്ര രാജ്യമായി മാറുവാണ്. പിന്നീട് മ്യാൻമാറിൽ ഓങ് സാൻ എന്ന് പറഞ്ഞ വിമോചന നായകൻ ഭരണത്തിലേറുവാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ അദ്ദേഹം കൊല്ലപ്പെടുവാണ്. അങ്ങനെ ബർമ്മയിൽ 1960-ഓടുകൂടി പട്ടാളത്തിൻ്റെ ഇടപെടൽ വരുവാണ്. പിന്നെ നമുക്കറിയാം ബർമ്മയിലെ കാര്യം. നമ്മൾ നേരത്തെ ഉള്ളൊരു വീഡിയോയിൽ ബർമ്മയിലെ സൈനിക ഭരണത്തിൻ്റെ കാര്യം പറഞ്ഞു. വളരെയധികം അടിച്ചമർത്തലുകൾ, കൂട്ടക്കൊലകൾ, വാർ ടൈം സെക്ഷൽ വയലൻസ്, അഴിമതി, അങ്ങനെ ഭീകരമായ ഭരണമാണ്. അപ്പോൾ ബർമ്മയിൽ ഒരു ഭയങ്കര യുദ്ധമുണ്ട്. അത് അരാക്കൻ പ്രവിശ്യനെ ബാധിച്ചിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ അരാക്കൻ പ്രവിശ്യയിലെ മുസ്ലിങ്ങളായ രോഹിംഗ്യകൾ ബർമീസ് ഗവൺമെൻറ്റിനെതിരെ യുദ്ധം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് അയൽ രാജ്യമായ ബംഗ്ലാദേശിൻ്റെ സഹായമുണ്ട്. അങ്ങനെ അരാക്കൻ പ്രവിശ്യയിൽ ഭയങ്കര കോൺഫ്ലിക്റ്റ് ഉണ്ട്. ഒരു ഭാഗത്ത് ബർമീസ് ഗവൺമെൻറ്, ഒരു ഭാഗത്ത് രോഹിംഗ്യ മുസ്ലിങ്ങൾ, ഒരു ഭാഗത്ത് അരാക്കനിലെ ജനങ്ങൾക്ക് ഇവരോട് രണ്ടുപേരോടും ദേഷ്യമുണ്ട്. അങ്ങനെ അരാക്കനിൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ബാക്കി ബർമയിലുള്ള പ്രശ്നം പോലെ. ഇനി ബർമയിലാണെങ്കിൽ സാമ്പത്തികപരമായ പ്രശ്നമുണ്ട്, ദാരിദ്ര്യമുണ്ട്, അഴിമതിയുണ്ട്, യുദ്ധമുണ്ട്, പട്ടാള ഭരണത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ 1989 ബർമയിലെ പട്ടാള ഭരണാധികാരികൾ പേര് മാറ്റുവാണ്. അങ്ങനെ ബർമയുടെ പേര് മ്യാൻമാർ എന്നും അരാക്കൻ പ്രവിശ്യയുടെ പേര് അവർ റഖൈൻ പ്രവിശ്യ എന്ന് ആക്കുവാണ്. അപ്പോൾ ജസ്റ്റ് പേര് മാറ്റുന്നു, അത്രേ ഉള്ളൂ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കൺസെപ്റ്റ് ഈ ദേശീയത എന്നൊരു കൺസെപ്റ്റുണ്ട്. അതായത് ജനങ്ങൾക്ക് ഞങ്ങളൊരു രാജ്യക്കാരാണെന്നൊരു വികാരം വരും. അത് അവരുടെ രാഷ്ട്രീയത്തെയും സംസ്കാരത്തെയും ഒക്കെ സ്വാധീനിക്കും. അതുപോലെ ഉപദേശീയതയുണ്ട്. ഇപ്പോൾ വലിയൊരു രാജ്യത്തിൻ്റെ അകത്ത് തന്നെ ആ രാജ്യത്തിലെ വേറെ പല സംസ്ഥാനങ്ങളിലുള്ള ജനങ്ങൾക്ക് അവരുടേതായ ഒരു ലോക്കൽ വികാരം ഉണ്ടാവും. ഉദാഹരണം നമ്മുടെ മഹാരാഷ്ട്ര.
മഹാരാഷ്ട്രക്കാർ വളരെ ദേശസ്നേഹികളായ ഇന്ത്യക്കാരാണ്. പക്ഷെ അവർക്ക് മഹാരാഷ്ട്ര എന്നൊരു ഐഡൻറ്റിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ മലയാളികൾ, നമ്മൾ അഭിമാനമുള്ള ഇന്ത്യക്കാരാണ്. പക്ഷെ നമുക്കൊരു മലയാളി ഐഡൻറ്റിറ്റി ഉണ്ട്. അല്ലെങ്കിൽ തമിഴന്മാരെ ബെസ്റ്റായിട്ട് കാണാം. അവർക്ക് ഇന്ത്യയോട് സ്നേഹമുണ്ട്, എന്നാൽ അവർക്ക് അവരുടെ സംസ്ഥാനത്തോട് സ്നേഹമുണ്ട്. അപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ പല ഉപദേശീയതകളുടെ കൂട്ടമാണ്. ഇപ്പം 200 കൊല്ലം മുമ്പ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു രാജ്യം ഉണ്ടായില്ല. അന്ന് ഈവൻ കേരളം വരെ ഉണ്ടായില്ല. നമ്മൾ തിരുവിതാംകൂറുകാരും അതുപോലെ നമ്മൾ കൊച്ചിക്കാരും മലബാറികളും അങ്ങനെ 100-100 നാട്ടുരാജ്യങ്ങളായിരുന്നു. ബ്രിട്ടീഷ് ഭരണവും അതിൻ്റെ അടിച്ചമർത്തലും വന്നപ്പോഴാണ് ഇന്ത്യൻ ദേശീയത എന്ന് പറഞ്ഞൊരു സംഭവം വരുന്നത്. ഇതുപോലെ തന്നെയാണ് ബർമയിൽ ബ്രിട്ടീഷ് ഭരണ സമയത്താണ് ഒരു ഏകീകൃത ബർമൻ ദേശീയത വരുന്നത്. അപ്പോൾ അതല്ലാതെ ഈ ബർമയിലെ പല ജനങ്ങൾക്ക് ഇപ്പോൾ കച്ചിൻ, കാരൻ, ഷാൻ, വാ, അരാക്കൻ ഇവർക്കൊക്കെ അവരുടെ ഉപദേശീയതകളുണ്ട്. അപ്പോൾ ബർമയിൽ അത് പ്രത്യേകിച്ചും ശക്തമാണ്. അപ്പോൾ അരാക്കൻ ജനങ്ങൾക്ക് അവരുടെ ഉപദേശീയതയുണ്ട്. അപ്പോൾ 1970കളിൽ അരാക്കനിലെ ബുദ്ധന്മാരായ ജനത രൂപീകരിച്ചൊരു സംഘടനയാണ് അരാക്കൻ ലിബറേഷൻ ആർമി. അപ്പോൾ അന്നേ അവർക്ക് ബർമീസ് ഗവൺമെൻറ്റിനോട് ദേഷ്യമുണ്ട്. അവർ ബർമീസ് ഗവൺമെൻറ്റിനെതിരെ പൊരുന്നുണ്ട്. അന്നത്തെ കാലത്ത് അവർക്ക് ഇന്ത്യക്കെതിരെയും ചില പ്രശ്നങ്ങളുണ്ട്. ഇനി നമ്മുടെ ഇന്ത്യയുടെ കാര്യം പറയുവാണെങ്കിൽ ഇന്ത്യക്ക് എന്നൊരു കോംപ്ലക്സ് റിലേഷനാണ്. അന്ന് ഇന്ത്യക്ക് ബർമയിലെ പട്ടാള ഭരണകൂടമായിട്ട് അത്ര നല്ല ബന്ധമല്ല. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ 80കൾ 90കളിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ബർമയിൽ ഭയങ്കര ജനാധിപത്യ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യ ബർമയിലെ ജനാധിപത്യത്തെ സപ്പോർട്ട് ചെയ്യുന്ന വിമതരെ ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് ഓഫീസൊക്കെ ഇന്ത്യ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇന്ത്യക്കൊരു വല്ലാത്ത രീതിയിലുള്ള ബന്ധമാണ്. ചില ഘട്ടങ്ങളിൽ സഹകരണം, ചില ഘട്ടങ്ങളിൽ എതിർപ്പ്. പക്ഷേ ബർമേനെ നമുക്കൊരിക്കലും അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ വടക്കുകിഴക്കുമായിട്ട് 1600ഓളം കിലോമീറ്റർ ബോർഡറുണ്ട്. നമ്മുടെ വടക്കുകിഴക്ക് നമുക്ക് പല പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ മീസോറാമി പ്രശ്നമുണ്ട്, ആസാമി പ്രശ്നമുണ്ട്, അരുണാചലിലെ പ്രശ്നമുണ്ട്, നാഗാലാൻഡിൽ പ്രശ്നമുണ്ട്. അപ്പോൾ ഇവിടെയുള്ള പല വിമതർക്കും ബർമയിലും ബേസുകളുണ്ട്. അപ്പോൾ നമുക്ക് അവിടുത്തെ ഒരു സെക്യൂരിറ്റി ഇഷ്യൂ ബർമയായിട്ട് ലിങ്ക്ഡാണ്. അപ്പോൾ അന്നത്തെ സമയത്ത് സത്യം പറഞ്ഞ ഇന്ത്യക്ക് ഈ അരാക്കൻ ആർമി എന്ന് പറഞ്ഞ ഒരു റിബൽ ഗ്രൂപ്പുമായിട്ട് അത്യാവശ്യം നല്ല ബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യ ഒരു നാണം കെട്ട ചതി അവരെ ചെയ്തു. അതിനെപ്പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ കഥ നടക്കുന്നത് 1998-ലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ത്യക്ക് അന്നത്തെ ബർമേല ഈ അരാക്കൻ റിബലുകളുമായിട്ട്, അതായത് അരാക്കൻ ആർമി എന്ന് പറഞ്ഞൊരു റിബൽ ഗ്രൂപ്പുണ്ട്, അതുമായിട്ട് ഇന്ത്യക്ക് അന്ന് നല്ല ബന്ധമാണ്, രഹസ്യ ബന്ധമാണ്. അപ്പോൾ 1998 ഫെബ്രുവരി 8-ന് ഒരു സംഭവം നടക്കുവാണ്. അതായത് ഈ അരാക്കൻ ആർമിയുടെ അന്നത്തെ നേതാവാണ് കൈങ് റാസ. അരാക്കൻ ആർമിയുടെ കുറേ അംഗങ്ങൾ നമ്മുടെ തായ്ലാൻഡ് ബർമ്മ ബോർഡറിൽ നിന്ന് പുറപ്പെടുവാണ്.
അപ്പോൾ അവർ പുറപ്പെടുന്ന രണ്ട് സ്പീഡ് ബോട്ടിലാണ്, രണ്ട് ട്രോളറൊക്കെ വിളിച്ചവർ പുറപ്പെടുവാണ്. അവരുടെ കയ്യിൽ ധാരാളം ആയുധങ്ങളുണ്ട്. അപ്പോൾ അവരുടെ പദ്ധതി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആൻഡമാൻ ദ്വീപിൽ ഇറങ്ങുക 1-2 ദിവസം കൊണ്ട്, അവിടെ കുറച്ച് റെസ്റ്റ് എടുക്കുക. തുടർന്ന് അവിടെ നിന്ന് ഈ ആയുധങ്ങളുമായിട്ട് പോയിട്ട് ബംഗ്ലാദേശിലെ കോക്സ് ബസാർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അത് നമ്മുടെ അരാക്കൻ്റെ അടുത്താണ്. അവിടെയുള്ള അവരുടെ കൂട്ടുകാർക്ക് ഈ ആയുധം എത്തിക്കാനാണ്. അപ്പോൾ ഈ ഒരു ഓപ്പറേഷൻ നടക്കുന്നത് ഇന്ത്യൻ ആർമിയുടെയും ഇന്ത്യൻ നേവിയുടെയും എയർഫോഴ്സിൻ്റെയും റോയിൻ്റെയൊക്കെ പെർമിഷനോട് കൂടിയാണ്. അപ്പോൾ മനസ്സിലാക്കുക, അവർ രഹസ്യമായിട്ട് വരുന്നതല്ല, അവർക്ക് ഇന്ത്യയായിട്ട് നല്ല ബന്ധമുണ്ട്. ഇന്ത്യയുടെ ക്ഷണത്തിലാണ് അവരിങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇന്ത്യ അവർക്ക് അഭയമൊക്കെ ഓഫർ ചെയ്ത് കൊണ്ടുവരുവാണ്. അപ്പോൾ അവർ വരുവാണ്. അപ്പോൾ അവർ 9-ാം തീയതി പിറ്റേ ദിവസം അവർ നാർക്കോണ്ടം ദ്വീപിലെത്തി. അത് കഴിഞ്ഞ് 10-ാം തീയതി നമ്മുടെ ആൻഡമാനിലെ ലാൻഡ്ഫോൾ ദ്വീപുകളിലേക്ക് എത്തി. അപ്പോൾ നമ്മുടെ സൈന്യം അവരെ welcome ചെയ്യുവാണ്. നമ്മുടെ ആർമിയുടെ പ്രതിനിധികൾ വന്നു, അവർക്ക് ക്യാമ്പൊക്കെ ഇട്ടു, റമ്മൊക്കെയുള്ള വലിയ പാർട്ടിയൊക്കെ നടത്തി, നല്ല ഫുഡൊക്കെ കൊടുത്തു. തുടർന്നാണ് ഏറ്റവും വലിയ ചതി നടക്കുന്നത്. അവർക്ക് അഭയം കൊടുക്കാമെന്ന് ഇന്ത്യ പറഞ്ഞിട്ട് പിറ്റേ ദിവസം 11-ാം തീയതി അവരെ പലരെയും ഇന്ത്യ വെടിവെച്ചു കൊന്നു. 6ഓളം പേരെ കൊന്ന് അവരുടെ ശവശരീരം കടലിൽ താഴ്ത്തി. ബാക്കി വരുന്ന 10-60 പേരെ ഇന്ത്യ അറസ്റ്റ് ചെയ്തു. അപ്പം അഭയം കൊടുക്കാമെന്ന് പറഞ്ഞ് ഇന്ത്യയുടെ ചാരസംഘടനയെ റോ വിളിച്ചു വരുത്തിയ ഈ ബർമീസ് റിബലുകൾ നമുക്ക് നല്ല ബന്ധമുള്ള ഈ അരാക്കൻ ആർമി സൈനികരെ ഇന്ത്യ ചതിച്ചു. അപ്പോൾ അതൊരു വളരെ വൃത്തികെട്ട ചതിയാണ്. അങ്ങനെ ഏകദേശം 73ഓളം പേരെ അറസ്റ്റ് ചെയ്യുവാണ്. അപ്പം നമ്മൾ അറസ്റ്റ് ചെയ്യുന്നത് ഇവർ ആയുധം കടത്തുന്നു എന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇവരുടെ 2 ബോട്ടുകളും 2 ട്രോളറുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ആൻഡമാനിലെ ലാൻഡ്ഫോൾ ദ്വീപുകളിൽ വെച്ച് നമ്മളിവരെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ 6 പേരെ കൊന്നു. ഏകദേശം 1 മില്യണോളം വിലയുള്ള ആയുധങ്ങൾ നമ്മൾ പിടിച്ചെടുത്തു. അപ്പോൾ 35ഓളം പേര് അവർ മത്സ്യത്തൊഴിലാളികളാണ്. ഒരു കൊല്ലത്തിന് ശേഷം ഇന്ത്യ വിട്ടു. പക്ഷെ ബാക്കി 34 പേര് ഇന്ത്യ 13 കൊല്ലം ഇന്ത്യ തടവിൽ വെച്ചു. അപ്പോൾ അവരെ 13 കൊല്ലത്തോളം ഇവിടെ തടവിൽ കിടന്നു. എന്നിട്ട് അവസാനം ഒരു CBI കേസൊക്കെ വന്നു. അവസാനം 2011 അവർ മോചിപ്പിക്കപ്പെട്ടത്. അപ്പോൾ ആരായിരുന്നു 73 പേര്? അന്നത്തെ ബർമയിലെ റിബലുകളായിരുന്ന കാരൻ നാഷണൽ ആർമിയിലെ അംഗങ്ങൾ, അതുപോലെ അന്നത്തെ അരാക്കൻ ആർമിയിലെ അംഗങ്ങൾ. ഇവരെ ഈ രണ്ട് ഗ്രൂപ്പിലെ മെമ്പേഴ്സിനെയാണ് ഇന്ത്യ ചതിച്ച് കൊന്നത്. ഇന്ത്യ 13 കൊല്ലം തടവിൽ വെച്ചത്. അപ്പോൾ ഇന്ത്യ അഭയം കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്താണ് അവർ വിളിച്ചു വരുത്തിയത്, നമ്മുടെ ചാരസംഘടനയെ റോ. പക്ഷേ സത്യമാണ് പറയുന്നത്, റോ അവരെ വഞ്ചിച്ചു. അപ്പോൾ അതൊരു വലിയ ചതിയാണ്. ഇനി ഇതിന് പലൊരു വേറെ ഒരു കഥയുമുണ്ട്. അപ്പോൾ അന്നത്തെ ഇന്ത്യൻ സൈന്യത്തിലെ ചില ഉദ്യോഗസ്ഥർ പറയുന്നത്, അവർ കരുതിയത് ഇവർ വടക്ക് കിഴക്കുള്ള റിബലുകൾക്കുള്ള ആയുധവുമായി വന്നു എന്നുള്ളതാണ്. പക്ഷെ അത് തെറ്റായ ഒരു വിഷയമാണ്. കാരണം ഈ ഫെബ്രുവരി 8-ന് മുമ്പ് തന്നെ ഇന്ത്യയുടെ പല കപ്പലുകളും പല സ്പീഡ് ബോട്ടും വിമാനമൊക്കെ ആൻഡമാനിലേക്ക് എത്തിയിരുന്നു. ഇവരെ പമ്മി പിടിക്കാനായിരുന്നു ഇന്ത്യയുടെ പദ്ധതി. അപ്പോൾ ഈ ഒരു ചതി ഇന്ത്യയിൽ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കുവാണ്. അന്നത്തെ നമ്മുടെ പ്രതിരോധ മന്ത്രിയാണ് ജോർജ് ഫെർണാണ്ടസ്. അദ്ദേഹം ബർമയിലെ റിബലുകളോടൊക്കെ താല്പര്യമുള്ളൊരു മനുഷ്യനാണ്. അന്നത്തെ ഇന്ത്യയുടെ നയം എന്ന് പറഞ്ഞാൽ ബർമയിലെ റിബലുകളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ പട്ടാളം തന്നെ അല്ലെങ്കിൽ നമ്മുടെ റോ തന്നെ ഇവരെ ചതിക്കുവാണ്.
അപ്പോൾ എന്തുകൊണ്ട് ഇത് നടന്നു? ഇതിലെ കഥകൾ ഭയങ്കരമാണ്. അതായത് ഇതിലെ ഒരു കഥ അനുസരിച്ച് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ചതിച്ചതാണ്. അപ്പോൾ അന്നത്തെ ഇന്ത്യയിലെ സൈനിക നേതൃത്വം പറഞ്ഞത് ഇവർ വടക്ക് കിഴക്കുള്ള റിബലുകൾക്ക് ആയുധം എത്തിക്കുമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് തെറ്റാണ്. ഇനി ഇതിൻ്റെ കഥ നമ്മൾ നോക്കുവാണെങ്കിൽ അന്ന് ഇന്ത്യൻ സൈന്യത്തിലൊരു ഉദ്യോഗസ്ഥനായിരുന്നു ലഫ്റ്റനൻറ്റ് കേണൽ ഗ്രവാൾ. അപ്പോൾ ഈ ഗ്രവാളിന് ബർമ്മയായിട്ട് നല്ല ബന്ധമുള്ളതായിരുന്നു. ഗ്രവാൾ പേഴ്സണലി അഴിമതിയെ കടന്ന ഉദ്യോഗസ്ഥനായിരുന്നു. ഈ ഗ്രവാളിന് ബർമീസ് പട്ടാള ഭരണകൂടമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടായിരുന്നു, രഹസ്യ ബന്ധമുണ്ടായിരുന്നു, വജ്രത്തിൻ്റെയൊക്കെ കച്ചവടം ഉണ്ടായിരുന്നു. അപ്പം അവർക്ക് വേണ്ടി ഇയാൾ നടത്തിയൊരു ചതിയാണത്, അയാളുടെ പേഴ്സണൽ ബെനിഫിറ്റിന് വേണ്ടി നടത്തിയൊരു ചതിയാണ്. ഇനി വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇന്ത്യക്ക് ബർമീസ് ഗവൺമെൻറ്റുമായിട്ട് 1995 ചില രഹസ്യ കരാറുകളുണ്ടാക്കി. അപ്പോൾ പരസ്യമായിട്ട് നമ്മൾ ബർമയിലെ ജനാധിപത്യത്തെ സപ്പോർട്ട് ചെയ്തു, പക്ഷെ രഹസ്യമായിട്ട് നമ്മൾ പട്ടാള ഭരണകൂടത്തെ നമ്മുടെ താല്പര്യത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്തു. അപ്പം നമ്മൾ ഈ അരാക്കൻ പ്രവിശ്യയിലെ കലാപം ഒതുക്കണമായിരുന്നു. അതിനുവേണ്ടി അരാക്കൻ ആർമിയിലെ പല ആൾക്കാരെയും അറസ്റ്റ് ചെയ്യണം, കൊല്ലണം. അങ്ങനെ ഇന്ത്യയും ബർമീസ് ഗവൺമെൻറ്റും കൂടെ നടത്തിയൊരു ചതിയാണത്. അപ്പോൾ അവർ ജയിലിൽ കിടന്നു, CBI case വന്നു. പക്ഷേ ആ കേസ് CBIക്ക് തെളിയിക്കാൻ പറ്റിയില്ല. അങ്ങനെ 2011 ആയപ്പോഴേക്കും ഈ 34 പേരെ മോചിപ്പിച്ചു. അവർ പിന്നീട് യൂറോപ്യൻ രാജ്യമായ നെതർലൻഡ്സിലേക്ക് സെറ്റിൽ ചെയ്തു. അപ്പോൾ നമ്മൾ ജിയോ പൊളിറ്റിക്സ് നോക്കുവാണെങ്കിൽ ഇന്ത്യ ചെയ്ത വലിയൊരു ചതിയാണത്. അപ്പോൾ ഈ റിബലുകൾക്ക് വേണ്ടി ഇന്ത്യയിൽ കേസിന് പോയൊരു അഡ്വക്കേറ്റ് ഉണ്ട്, അഡ്വക്കേറ്റ് നന്ദിത ഹസ്കർ, അതുപോലെ വേറൊരു അഡ്വക്കേറ്റൊക്കെ ഉണ്ട്. പക്ഷേ ഇവർ പിന്നീട് ഭയങ്കര മിസ്റ്റീരിയസ് ആയ കണ്ടീഷനിൽ ഇവർ കൊല്ലപ്പെട്ടു. അപ്പോൾ ഇന്ത്യയുടെ ചാരസംഘടനയിലെ ചില ഓഫീസേഴ്സിന് കൊലപാതകമായിട്ടും ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതുവരെ നമ്മളെ വിശ്വസിച്ചിരുന്ന അരാക്കൻ ആർമി എന്ന് പറഞ്ഞ റിബലുകൾ ഈ വഞ്ചന ഭയങ്കര ദേഷ്യമായി, അവർക്ക് ഇന്ത്യയോട് ഭയങ്കര ഒരു വെറുപ്പും ഒരു ഭയങ്കര സംശയവും ഈ സംഭവത്തിന് ശേഷം. അത് ഇന്ത്യയെ സംബന്ധിച്ച് ഭയങ്കര നഷ്ടത്തിലേക്കാണ്. അത് നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥകൾ നോക്കുവാണെങ്കിൽ മനസ്സിലാക്കാം. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ 2000 ബർമയിൽ പട്ടാളത്തിൻ്റെ റോള്, പട്ടാളത്തിന് സാമ്പദ് വ്യവസ്ഥയിലും ഭരണകൂടത്തിലും നല്ല റോളുണ്ട്. ബർമയിലെ പല പ്രവിശ്യകളിൽ പ്രശ്നങ്ങളുണ്ട്, ദാരിദ്ര്യമുണ്ട്, ഉപദേശീയതകളുണ്ട്, വയലൻസ് ഉണ്ട്. അപ്പോൾ 2009 ഈ അരാക്കൻ പ്രവിശ്യയിൽ പുതിയൊരു റിബൽ ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ പഴയ ഇത് തന്നെ അരാക്കൻ ആർമി എന്ന് പറഞ്ഞ സംഘടന ഫോം ചെയ്യുവാണ്. അപ്പോൾ ഇതിൽ അംഗങ്ങളായിരിക്കുന്നത് അവിടുത്തെ ബുദ്ധന്മാരായ അരാക്കന്മാരാണ്. അപ്പോൾ അവരതിന് സഹായിക്കുന്നത് ബർമയിലെ വേറൊരു റിബൽ ഗ്രൂപ്പായ കച്ചിൻ ഇൻഡിപെൻഡൻസ് ആർമിയാണ്. അപ്പോൾ ഈ കച്ചിൻ ഇൻഡിപെൻഡൻസ് ആർമി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാഗാലാൻഡ് അരുണാചൽ ബോർഡറിലുള്ളവരാണ്. അവർക്ക് സ്വന്തമായിട്ട് അവരുടെ ഭരണവ്യവസ്ഥയൊക്കെ ഉണ്ട്, സ്വന്തമായിട്ട് പട്ടാളമുണ്ട്, സിവിൽ സർവീസുണ്ട്, ഹോസ്പിറ്റൽസ് ഉണ്ട്, സ്കൂളുണ്ട്. ഒരു ക്വാസി സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു ചോട്ട രാജ്യമാണ് ഈ പറഞ്ഞ കച്ചിന്മാർ. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഇതുപോലെ യുണൈറ്റഡ് വാ സ്റ്റേറ്റ് ആർമീനെ പറ്റി. ഇവരുമായിട്ടും ഈ അരാക്കൻ റിബലുകൾക്ക് ബന്ധമുണ്ട്. അപ്പോൾ എന്താണ് ഇവരുടെ ലക്ഷ്യം? ബർമീസ് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നിന്ന് അരാക്കൻ പ്രവിശ്യയെ മോചിപ്പിക്കുക. കാരണം നമ്മൾ ചരിത്രം നോക്കുവാണെങ്കിൽ 1800കളുടെ അടുത്ത് ബർമ്മക്കാർ പിടിച്ചെടുത്താണ് ഈ പ്രവിശ്യ. അതിനു മുമ്പ് ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നു.
അപ്പോൾ അവർ ബർമീസ് ഗവൺമെൻറ്റിനോട് യുദ്ധത്തിൽ ഏർപ്പെടുവാണ്. അപ്പോൾ 2015 തുടങ്ങി ഭയങ്കര യുദ്ധമാണ്. ബർമയിലുള്ളത് വെച്ചൊരു ഭീകരമായ യുദ്ധമാണ് അവിടെ നടക്കുന്നത്. ഇപ്പം നമ്മളുള്ളത് വെച്ച് നോക്കുവാണെങ്കിൽ ബർമയിലെ ഏറ്റവും ശക്തമായ ഒരു റിബൽ ഗ്രൂപ്പാണ് അരാക്കൻ ആർമി. ഇപ്പോൾ ഇപ്പോഴത്തെ കണക്ക് നോക്കുമ്പോൾ 2017 തുടങ്ങി അവർ റക്കൈൻ പ്രവിശ്യ കുറേയൊക്കെ പിടിച്ചെടുത്തു. ഇപ്പോഴത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം 30,000-ത്തോളം പട്ടാളക്കാർ അവർക്കുണ്ട്, ആക്റ്റീവായിട്ട് ട്രെയിൻ ചെയ്യുന്ന പട്ടാളക്കാർ. 6,000-ത്തോളം ഇവരുടെ പട്ടാളക്കാർ വേറെ പല പ്രവിശ്യകളിലും യുദ്ധം ചെയ്യുന്നുണ്ട്, അതിൻ്റെ എക്സ്പീരിയൻസുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇവരുടെ രാഷ്ട്രീയ മാനിഫെസ്റ്റോ? അത് 2020 ഇറക്കിയ the Arakan ഡ്രീമാണ്. അരാക്കൻ പ്രവിശ്യയെ സ്വതന്ത്രമാക്കുക. അപ്പോൾ അരാക്കൻ പ്രവിശ്യയുടെ ജിയോഗ്രഫിയൊക്കെ നോക്കുവാണെങ്കിൽ സ്വതന്ത്ര രാജ്യമാവാൻ ഭയങ്കര പൊട്ടൻഷ്യലുള്ള പ്രവിശ്യയാണ്. കാരണം അതിന് നല്ല പോർട്ടുകളൊക്കെ ഡെവലപ്പ് ചെയ്യാം, പിന്നെ ധാരാളം ഗ്യാസ് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ വളരെ പ്രോമിസിങ് ആയൊരു പ്രവിശ്യയാണ്. അപ്പോൾ ഇവരിപ്പോൾ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബർമയിലെ വേറെ റിബൽ ഗ്രൂപ്പുകളുണ്ട്. ഇപ്പോൾ പണ്ട് നമ്മളൊരു വീഡിയോ ഡിസ്കസ് ചെയ്ത വാ ആർമി, അതുപോലെ കച്ചിൻ, ഇവരെ പോലെ അരാക്കൻ ഒരു സ്വതന്ത്ര രാജ്യം ആക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അപ്പോൾ ഇവരെ സഹായിക്കുന്നത് കച്ചിൻ റിബലുകളുണ്ട്, താങ് നാഷണൽ ലിബറേഷൻ ആർമിയുണ്ട്, യുണൈറ്റഡ് വാ സ്റ്റേറ്റ് ആർമിയുണ്ട്. അങ്ങനെ ബർമയിലുള്ള ബാക്കി റിബൽ ഗ്രൂപ്പുകളെല്ലാം ഇവരെ സഹായിക്കുന്നുണ്ട്. ഇനി ഇവരെ സഹായിക്കുന്ന വേറൊരു രാജ്യം എന്ന് പറഞ്ഞാൽ ചൈനയാണ്. അപ്പോൾ ഇവരുടെ വലിയൊരു ഫണ്ടിങ് വരുന്ന 90% ഇവരുടെ ഫണ്ടിങ് വരുന്ന ചൈനയിൽ നിന്നാണ്. ഇവരുടെ പല ആയുധങ്ങളും വരുന്ന ചൈനയിൽ നിന്നാണ്. ഇവിടെയാണ് ഇന്ത്യക്ക് ആശങ്കയുള്ളത്. കാരണം ഇവർക്ക് ചൈനയായിട്ട് നല്ല ബന്ധമാണ്. ഇനി നമ്മൾ 2021 നോക്കുവാണെങ്കിൽ ബർമയിലടുത്ത പട്ടാള അട്ടിമറി വന്നു. അങ്ങനെ ബർമയിലടുത്ത ആഭ്യന്തര യുദ്ധം മൂർച്ഛിക്കുവാണ്. ഭയങ്കര ക്രൂരതകളാണ്. പട്ടാളം സാധാരണക്കാരെ ബോംബ് ചെയ്യുന്നു, കൂട്ടക്കൊല നടത്തുന്നു, വാർ ടൈം സെക്ഷൽ വയലൻസ്, പല ഭാഗത്തും സ്വസ്ഥതയില്ല. ലക്ഷക്കണക്കിന് ബർമാക്കാർ തായ്ലൻഡിലേക്കും അതുപോലെ ആയിരക്കണക്കിന് ബർമാക്കാർ ഇന്ത്യയിലേക്കും വരുന്നു. അങ്ങനെ ബർമയിലാകെ പ്രശ്നമാണ്. ഈ പ്രശ്നമുള്ളപ്പോൾ പല റിബൽ ഗ്രൂപ്പുകൾ അവരുടെ ശക്തി കാണിക്കുവാണ്. അപ്പോൾ അരാക്കൻ ആർമി അവരുടെ ശക്തി കാണിക്കുവാണ്. അവർ പല ഏരിയ അവർ പിടിച്ചെടുത്ത് കഴിഞ്ഞു അരാക്കനിൽ. ഇനി വെറും ഒരു പട്ടാളക്കൂട്ടമല്ല ഇവർ. ഇവർ വളരെ വ്യക്തമായ ഭരണ വ്യവസ്ഥയുള്ളവരാണ്. ഇവർ സ്വന്തമായിട്ട് വിദ്യാഭ്യാസം സ്കൂളൊക്കെ നടത്തുന്നുണ്ട്, അതുപോലെ ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട്, അതുപോലെ കോർട്ടുകൾ നടത്തുന്നുണ്ട്. അങ്ങനെ അരാക്കൻ ഒരു ബർമയിലൊരു ക്വാസി സ്റ്റേറ്റ്, അതായത് സ്വന്തമായിട്ട് അതിർത്തി, സ്വന്തമായിട്ട് ഗവൺമെൻറ്, സ്വന്തമായിട്ട് പട്ടാളം, സ്വന്തമായിട്ട് നിയന്ത്രണം, എന്നാൽ അന്താരാഷ്ട്ര അംഗീകാരം മാത്രമില്ല. അതാണ് ക്വാസി സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അരാക്കൻ ഒരു ക്വാസി സ്റ്റേറ്റായി മാറാനുള്ള എല്ലാ ചാൻസും ഉണ്ട് ബർമീസ് ഗവൺമെൻറ് വീക്കായാൽ. അപ്പോൾ ഇവർ ബാക്കിയുള്ള റിബൽ ഗ്രൂപ്പുകൾ ഇപ്പോൾ ഇവർ സഹായിക്കുന്നുണ്ട്. ഇവരുടെ ആയിരക്കണക്കിന് പോരാളികൾ ബർമയിൽ പല ഭാഗത്ത് പൊരുതുന്നുണ്ട്. അങ്ങനെ ശക്തമായ ഒരു റിബൽ ഗ്രൂപ്പാണ് ഇപ്പോൾ അരാക്കൻ ആർമി. അപ്പോൾ മനസ്സിലാക്കുക, പണ്ട് നമ്മളിവരെ ചതിച്ചതാണ്. ഇത് 2 ദിവസം മുമ്പുള്ള വാർത്ത നോക്കുക. അപ്പം അടുത്തിടെ നോക്കുമ്പോൾ ബംഗ്ലാദേശ് ബർമ്മ ബോർഡർ ഏകദേശം ഒരു 271 കിലോമീറ്റർ ഉണ്ട്. ഇത് കംപ്ലീറ്റ് ആര് പിടിച്ചു? അരാക്കൻ ആർമി പിടിച്ചു. അവിടുത്തെ ഒരു പ്രധാന നഗരമായ മൗന്തോ, അവിടുത്തെ പോലീസ് സ്റ്റേഷനും മിലിറ്ററി ബേസും അടക്കം ആരുടെ കയ്യിലാണ് ഇപ്പോൾ? അരാക്കൻ ആർമിയുടെ കയ്യിലാണ്. അപ്പോൾ ബംഗ്ലാദേശ് ബർമ്മ ബോർഡർ ഇപ്പോൾ ബർമീസ് ഗവൺമെൻറ്റിന് ഒരു കൺട്രോളും ഇല്ല. അവിടെ ഇപ്പോൾ പുതിയ റിബൽ ഗ്രൂപ്പായി. ഇപ്പം മ്യാൻമാർ എന്ന് പറഞ്ഞ രാജ്യം കൂടുതൽ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അരാക്കൻ ആർമി റിബലുകൾ റക്കൈനിലെ ആൾക്കാരാണ്, അല്ലെങ്കിൽ അരാക്കനിലെ ആൾക്കാരാണ്. അവർക്ക് അവിടുത്തെ രോഹിംഗ്യ മുസ്ലിങ്ങളായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇവർക്ക് ചൈനയായിട്ടുള്ള ബന്ധം, അതാണ് നമുക്കുള്ള ഒരാശങ്ക. കാരണം ചൈന ഇവരെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു 95% ഇവരുടെ ഫണ്ടിങ്. ഇവരുടെ പല ആയുധങ്ങളും ചൈനയിൽ നിന്നാണ്. ഇവരുടെ തോക്കുകൾ, തോക്ക് നിറയ്ക്കാനുള്ള തിരകൾ, rocket propelled grenade, surface to air missile, ഇതെല്ലാം തന്നെ ചൈനയിൽ നിന്നാണ് അവർക്ക് കിട്ടുന്നത്. ഇനി ഇവർ ചൈനയുടെ പ്രൊജക്റ്റുകളൊന്നും തന്നെ തൊടുന്നില്ല. ചൈനയ്ക്ക് ഇവിടെ വലിയൊരു പോർട്ടുണ്ട്, ക്യോക് പ്യൂ എന്ന് പറഞ്ഞുണ്ട്. അതുപോലെ ഒരു ഗ്യാസ് ഫീൽഡ് ഉണ്ട്, ഷ്വേ എന്ന് പറഞ്ഞുണ്ട്. അപ്പോൾ ചൈനീസ് പ്രൊജക്റ്റുകൾ തൊടില്ലെന്ന് ഇവർ പറഞ്ഞു കഴിഞ്ഞു. ചൈനയുമായിട്ട് നല്ല ബന്ധം വേണമെന്ന് ഇവർ പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്താണ് ഇവർക്ക് ഇന്ത്യയായിട്ടുള്ള ബന്ധം? അപ്പം ഞാൻ പറഞ്ഞു, പണ്ട് നമുക്ക് ഇവരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, പക്ഷെ നമ്മളവരെ നാണം കെട്ട രീതിയിൽ ചതിച്ചു. അപ്പോൾ അവർക്ക് നമ്മളോട് വിശ്വാസക്കുറവുണ്ട്, നമ്മളോട് ദേഷ്യമുണ്ട്. ഇനി ഇന്ത്യ ഇവിടെ ഒരു പ്രൊജക്റ്റ് നടത്തുന്നുണ്ട്. നമ്മുടെ ആക്ട് ഈസ്റ്റ് എന്ന് പറഞ്ഞ പോളിസി ഉണ്ട്. അങ്ങനെ ബംഗ്ലാദേശ്, ബർമ്മ ഭാഗത്തൊക്കെ നമ്മൾ കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്യുവാണ്. അങ്ങനത്തെ ഒരു പ്രൊജക്റ്റാണ് Kaladan multi modal transit project. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വടക്ക് കിഴക്കിലേക്ക് പോകാൻ നമുക്കിപ്പോൾ സിക്കിം വഴി ചെറിയൊരു റൂട്ടാണ് ഉള്ളത്. അതാണ് സിലിഗുരി കോറിഡോർ എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെ ചെറിയ റൂട്ടാണ്, അവിടെ ഭയങ്കര പാടാണ് പോകാൻ. അപ്പോൾ ഇതാണ് ഇന്ത്യയുടെ ചിക്കൻ നെക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നാളെ ചൈന ആക്രമിക്കാൻ വന്നാൽ അതൊരു വലിയ പ്രശ്നമാകും. അപ്പോൾ നമ്മുടെ വടക്ക് കിഴക്കിലേക്ക് കണക്ഷൻ വേണം. അതിനുവേണ്ടി നമ്മൾ പുതിയൊരു പ്രൊജക്റ്റ് പ്ലാൻ ഇട്ടേക്കുവാണ്. എന്താണെന്ന് വെച്ചാൽ മ്യാൻമാറിൽ അരാക്കനിൽ സിത്വേ എന്ന് പറഞ്ഞൊരു പോർട്ടുണ്ട്. അത് ഇന്ത്യൻ കമ്പനികൾ ഡെവലപ്പ് ചെയ്യുവാണ്. തുടർന്ന് അവിടെ നിന്ന് ഇന്ത്യൻ കമ്പനികൾ റോഡുണ്ടാക്കുവാണ് മ്യാൻമാർ വഴി. അതുപോലെ അവിടുത്തെ ഒരു നദി വഴി, കലദാൻ എന്ന് പറഞ്ഞ നദി വഴി നമ്മൾ ബോട്ടിലൂടെ നമ്മുടെ ചരക്കൊക്കെ എടുത്തിട്ട് തുടർന്ന് അത് മീസോറാമിലേക്ക് കണക്ട് ചെയ്യുവാണ്. അപ്പോൾ ഇവിടെ പോർട്ടുണ്ട്, റോഡുണ്ട്, റെയിലുണ്ട്, നദിയുണ്ട്. അതിനാണ് കലദാൻ മൾട്ടി മോഡൽ, അതായത് പല മോഡുകളുള്ള ട്രാൻസിറ്റ് പ്രൊജക്റ്റ്. അത് ഏകദേശം ഒരു 500 മില്യൻ്റെ അടുത്ത്, ഏകദേശം ഒരു 4000 കോടിയുടെ അടുത്തുള്ള വലിയ പ്രൊജക്റ്റാണ്. അതിൻ്റെ കുറേ വർക്കൊക്കെ നടന്നു കഴിഞ്ഞു. അതിന് അരാക്കൻ ആർമി ആക്രമിച്ചിട്ടുണ്ട്. ഒരു 3-4 കൊല്ലം മുമ്പ് നമ്മുടെ 5 ഇന്ത്യൻ തൊഴിലാളികളെ അവർ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോയി. പിന്നീട് അവർ വിട്ടുകൊടുത്തെങ്കിലും. അപ്പോൾ ഇന്ത്യൻ പ്രൊജക്റ്റുകൾ അവർ അന്നത്തെ കാലത്ത് അവർ തടയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, അന്ന് ഇന്ത്യക്ക് ബർമീസ് ഗവൺമെൻറ്റുമായിട്ട് നല്ല ബന്ധമാണ്. 2019 നമ്മളൊരു ഓപ്പറേഷൻ നടത്തി, ഓപ്പറേഷൻ സൺറൈസ് എന്ന് പറഞ്ഞ് ഈ അരാക്കൻ ആർമിക്ക് നേരെ നമ്മളൊരു ഓപ്പറേഷൻ നടത്തി. അവരുടെ പല ആൾക്കാരെയും കൊല്ലുകയൊക്കെ ചെയ്തു. അപ്പോൾ 5 കൊല്ലം മുമ്പ് നമ്മളവരെ ആക്രമിച്ചിട്ടുണ്ട്. പക്ഷെ 5 കൊല്ലം മുമ്പുള്ള അവസ്ഥയല്ല, അവരിപ്പോൾ ആ പ്രവിശ്യ പിടിച്ചെടുത്തിരിക്കുവാണ്, അവർ ശക്തരാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യക്ക് ആശങ്കയുണ്ട്. കാരണം പണ്ട് നമ്മളവരെ ചതിച്ചിട്ടുണ്ട്, ഈ അടുത്ത് നമ്മൾ മിലിറ്ററി ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട്, അവർ നമ്മുടെ പ്രൊജക്റ്റിനെ എതിർക്കുന്നുണ്ട്, നമ്മുടെ ആൾക്കാരെ ബന്ദികളാക്കിയിട്ടുണ്ട് പിൽക്കാലത്ത് വിട്ടയച്ചെങ്കിലും. ഇവിടെയാണ് പ്രശ്നം. ഇനിയിപ്പോൾ ഇന്ത്യ എന്ത് ചെയ്യണം?
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ സ്ഥിരം സുഹൃത്തുക്കളോ സ്ഥിരം ശത്രുക്കളോ ഇല്ല, സ്ഥിരം താല്പര്യങ്ങളാണുള്ളത്. ഇന്ത്യ ഇന്ത്യയുടെ തെറ്റ് മനസ്സിലാക്കണം, നമ്മൾ കാണിച്ച അബദ്ധവും നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ അവരുമായിട്ട് ബന്ധം ഉണ്ടാക്കണം, എന്നാലേ നമ്മുടെ പ്രൊജക്റ്റ് മുമ്പോട്ട് പോവുള്ളൂ. അപ്പോൾ അതിനുള്ള സ്റ്റെപ്പ് ഇന്ത്യ എടുത്തു കഴിഞ്ഞു. അപ്പോൾ അരാക്കൻ ആർമി ആണെങ്കിലും പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾക്കിനി സ്വതന്ത്രമായിട്ടൊരു രാജ്യം ഭരിക്കണം, അല്ലെങ്കിൽ അവിടെ ഭരിക്കണം. അപ്പോൾ അതിന് ഇന്ത്യയുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം, ചൈനയുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം, ബംഗ്ലാദേശിൻ്റെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അപ്പോൾ അവർ ഇന്ത്യയുമായിട്ടൊരു ബന്ധം വേണം എന്നാഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ 2024 നമ്മൾ ഒരു മീറ്റിങ്ങിന് അരാക്കൻ ആർമിയുടെ അംഗങ്ങളെ നമ്മൾ വിളിച്ചിരുന്നു ഡൽഹിയിലേക്ക്. അപ്പം ബർമയിലെ പല റിബലുകൾ നമ്മുടെ ഇങ്ങോട്ട് വന്നു ചർച്ച നടത്താൻ. അതിൽ അരാക്കൻ ആർമിയുടെ അംഗങ്ങളുണ്ടായിരുന്നു. ഇതുകൂടാതെ നമ്മുടെ രാജ്യസഭാ അംഗം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അരാക്കൻ ആർമിയിൽ ചെന്ന് കണ്ടു. അപ്പോൾ നമ്മുടെ രാജ്യസഭാ മെമ്പർ അവിടെ ചെന്ന് കണ്ടു, അവരുടെ ആൾക്കാർ ഇവിടെ വന്നു. നമുക്ക് രണ്ടുപേർക്കും ബന്ധം ഉണ്ടാക്കാൻ താല്പര്യമുണ്ട്. അത് വളരെ നല്ലൊരു ഡെവലപ്മെൻറ്റാണ്. ഇനി ഇത് മാത്രമല്ല മനസ്സിലാക്കേണ്ടത്, അടുത്തിടെ നമ്മുടെ ബംഗ്ലാദേശുമായിട്ടുള്ള ബന്ധം ഭയങ്കര വഷളായി. നമ്മുടെ സുഹൃത്തായ ഷെയ്ഖ് ഹസീന വീണു. പുതിയ ഗവൺമെൻറ്റായ മുഹമ്മദ് യൂനുസ് ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമുള്ള ആളല്ല. അവർ പാകിസ്ഥാനായിട്ടും ചൈനയായിട്ടൊക്കെ ബന്ധം ശക്തമാക്കുവാണ്. ചിലപ്പോൾ ഇന്ത്യക്കൊരു പ്രശ്നം വന്നേക്കാം ബംഗ്ലാദേശിൽ നിന്ന്. അങ്ങനെ വന്നാൽ നമുക്ക് ഈ പ്രത്യേകിച്ച് ബർമയിലൊരു ഹോൾഡ് വേണ്ട ആവശ്യമാണ്. എന്നാലേ നമ്മുടെ ആക്ടിവിസ്റ്റ് നടക്കുകയുള്ളൂ. നമ്മുടെ കലദാൻ മൾട്ടി മോഡൽ പ്രൊജക്റ്റ് വിജയിക്കേണ്ടത് ആവശ്യമാണ്. ഇതിനെല്ലാം നമുക്ക് അരാക്കൻ ആർമിയായിട്ട് നല്ല ബന്ധം വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി നല്ല ബന്ധം ഡെവലപ്പ് ചെയ്യണം, പരസ്പര വിശ്വാസം ഡെവലപ്പ് ചെയ്യണം. അത് നമുക്ക് സാമ്പത്തിക സഹായം കൊടുക്കാം, വികസനപരമായ സഹായം കൊടുക്കാം, ചികിത്സയ്ക്കുള്ള സഹായം കൊടുക്കാം, ചെറിയ തോതിലുള്ള ആയുധങ്ങളും ഇന്റലിജൻസ് സപ്പോർട്ടും പയ്യെ കൊടുത്തു തുടങ്ങാം. അങ്ങനെ ഇന്ത്യക്ക് ഇനിയുള്ള കൊല്ലങ്ങളുണ്ട് അരാക്കൻ ആർമിയായിട്ട് നല്ല ബന്ധം ഉണ്ടാക്കാം. അവരെ സംബന്ധിച്ച് അവർക്ക് ഇന്ത്യയായിട്ട് നല്ല ബന്ധം ഉണ്ടാക്കാം. അങ്ങനെ വെച്ചാൽ നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ നമുക്ക് കവർ ചെയ്യാം. അപ്പോൾ പണ്ട് നമ്മൾ ചെയ്ത ചതി ഇപ്പോൾ നമ്മൾ വേട്ടയാടുന്നുണ്ടോ? അപ്പോൾ ഇതാണ് ജിയോ പൊളിറ്റിക്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക, ഈ വീഡിയോ കൂടുതൽ ഷെയർ ചെയ്യുക.